എല്ലാ കൂട്ടുകാർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അതെ, ഞാനിന്ന് ചെങ്ങന്നൂരാണ്, ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിലാണ് നിൽക്കുന്നത്. ഞാനിന്ന് ചെങ്ങന്നൂർന്ന് പമ്പയ്ക്ക് പോവുകയാണ്. K S R T C ബസ്സിലെ എ ടി സി മുപ്പത്തിയേഴ് ശബരി ഡീലക്സ് സൂപ്പർ ഡീലക്സ് ബസ്സിലാണ് ഞാൻ പോകുന്നത്. പമ്പയ്ക്കുള്ള എല്ലാ സർവീസുകളും ആരംഭിക്കുന്നത് ചെങ്ങന്നൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഇവിടെ അയ്യപ്പ ഭക്തർക്ക് വേണ്ടിയുള്ള മെഡിക്കൽ, പോലീസ് എല്ലാവിധ സേവനങ്ങളും ലഭ്യമാണ്. അങ്ങനെ ഞാൻ ബസ്സിൻ്റെ ഫ്രണ്ട് സീറ്റ് തന്നെ ഉറപ്പിച്ചു. അധികം യാത്രക്കാരില്ല, യാത്രക്കാർ കയറിയെങ്കിൽ മാത്രമേ ബസ് വിടത്തുള്ളൂ. ഫുൾ സീറ്റിലെ ഇവിടുന്ന് വണ്ടി പുറപ്പെടുന്നു. അങ്ങനെ എല്ലാവരും കയറി ഞങ്ങളുടെ വണ്ടി പുറപ്പെടുകയാണ്. അശോക് ലൈലാൻഡിൻ്റെ വണ്ടിയാണിത്. എല്ലാ ഈ ബസ് പ്രേമികളുടെ ഒരു ഹരമാണ് അശോക് ലൈലാൻഡ്, അല്ലേ? അതെ, അശോക് ലൈലാൻഡിൻ്റെ K S R T C ബസ്സിലാണ് ഇന്നത്തെ പമ്പയ്ക്കുള്ള യാത്ര. ഞാൻ സൂപ്പർ ഫാസ്റ്റ് ബസ്സിൽ പോവാം എന്ന് കരുതിയാണ് വന്നേ. വന്നു കഴിഞ്ഞുകൊണ്ട് ശബരി സൂപ്പർ ഡീലക്സ് എടുക്കുന്നത്. എന്നാൽ പിന്നെ ഇതിൽ തന്നെയാകാം യാത്ര എന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ചെങ്ങന്നൂർന്ന് പുറപ്പെടും. sabarimala സീസൺ ആകുമ്പോൾ ചെങ്ങന്നൂർ ഭയങ്കര തിരക്കായിരിക്കും. നമ്മുടെ ബസ്സിൻ്റെ ഡ്രൈവർ സുനിൽ ചേട്ടൻ, ചേട്ടൻ കണ്ണൂരുകാരനാണ്. അതുപോലെ തന്നെ കണ്ടക്ടർ ചേട്ടൻ മനോജ്, അദ്ദേഹം കോഴിക്കോട്ടുകാരനാണ്. അടിപൊളി ഒരു ക്രൂ ആണ് ഈ ബസ്സിന് കേട്ടോ. നല്ല സഹകരണമുള്ളവരാണ് ഇവർ. പിന്നെ ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് രൂപയാണ് ഇവിടെ നിന്നുള്ള ടിക്കറ്റ് ചാർജ് പമ്പയ്ക്ക് ഡീലക്സ് ബസ്സിൽ. ഓക്കെ, അപ്പം നമുക്ക് ഈ യാത്ര തുടരാം. പോകുന്ന വഴിക്ക് വിശേഷങ്ങൾ ഓരോന്നായി നമുക്ക് പങ്കുവെക്കാം. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട എത്തിയിരിക്കുകയാണ്. Pathanamthitta K S R T C bus സ്റ്റാൻഡാണ്. Pathanamthitta K S R T C സ്റ്റാൻഡിൽ നിന്നാണ് ഗവിക്കുള്ള ബസ് പുറപ്പെടുന്നത്. അറിയാമല്ലോ. ഏഹ് ഇപ്പം അടിപൊളിയാക്കി സ്റ്റാൻഡ് കേട്ടോ. ഇപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷമാണ് ഞാനും Pathanamthitta K S R T C bus സ്റ്റാൻഡിൽ എത്തുന്നത്. സൂപ്പറാക്കിയിട്ടുണ്ട് കാരണം ഒരുപാട് ബസ്സുകൾ ഉണ്ട്. മിക്കതും പമ്പയ്ക്കുള്ള സർവീസുകൾ ഉൾപ്പെടെയുള്ള സർവീസുകൾ ഇവിടെ നിന്നുണ്ട്. യാത്രാ വിവരണങ്ങൾ പറഞ്ഞ് പരിചയമില്ലാത്തത് കൊണ്ടാകാം ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയത്തില്ല. അങ്ങനെ ഞങ്ങൾ പത്തനംതിട്ട സ്റ്റാൻഡിൽ നിന്ന് ബസ് എടുത്ത്, ഞങ്ങളല്ല സുനിൽ ചേട്ടൻ ബസ് എടുത്ത് നേരെ ലാഹ വഴി എരുമേലിയല്ല, സോറി സോറി വടശ്ശേരിക്കര ആദ്യം, പിന്നെ ലാഹ, പിന്നെ നിലയ്ക്കൽ, പമ്പ, അങ്ങനെയാണ് നമ്മൾ പോകുന്നത്. ചെറിയ ചെറിയ അരുവി. ഇത് വടശ്ശേരിക്കര എത്തി കേട്ടോ. വടശ്ശേരിക്കര ലാഹ കഴിഞ്ഞതിന് ശേഷമാണ് നമ്മൾ ഫോറസ്റ്റിലേക്ക് പ്രവേശിക്കുന്നത്. അത്യുഗ്രൻ കാടാണ് കേട്ടോ. എൻ്റെ ഒരു പരിമിതമായ അറിവ് വെച്ചിട്ട് എനിക്ക് തോന്നുന്നത് റാന്നി ഫോറസ്റ്റ് ഡിവിഷനിൽപ്പെടുന്ന വനപ്രദേശമാണെന്നാണ്. എങ്കിലും സൂപ്പറാണ്, എങ്കിലുമല്ല സൂപ്പർ ഒരു യാത്രയാണ്. അതും K S R T C ബസ്സിൽ ഫ്രണ്ട് ഹോട്ട് സീറ്റിലിരുന്ന് പോകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി തന്നെ. അത് വളവ് പുളവുകൾ തിരിവുകളുള്ള ഒരു വഴിയിലാണെങ്കിലോ അത്യുഗ്രനായിരിക്കും അല്ലേ? ഒട്ടനവധി നിരവധി അയ്യപ്പന്മാർ വിശ്രമിക്കുന്നതും കാട്ടിലൂടെ പോകുമ്പോൾ ഉള്ള അനുഭവങ്ങളും ഒക്കെ ഒരു വ്യത്യസ്തമായ ഒരു യാത്രയാണ് ഈ പമ്പ യാത്രയിലൂടെ നമുക്ക് സമ്മാനിക്കുന്നത്.
മുഴുവൻ കാടാണ്, കാട്ടിലൂടെയുള്ള യാത്ര. കൂടുതൽ പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല, നമുക്ക് നമ്മുടെ യാത്ര തുടരാം.
അങ്ങനെ നമ്മൾ ലാഹയ്ക്കടുത്ത് എത്തിയിരിക്കുകയാണ്. ഇവിടെ നമ്മുടെ വണ്ടി ഏകദേശം ഒരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നിർത്തിയിടും. അപ്പം നമുക്ക് വിശ്രമിക്കാം. അതായത് നമുക്ക് ആഹാരം കഴിക്കുന്നവർക്ക് അത് കഴിക്കാം, വെള്ളം കുടിക്കേണ്ടവർക്ക് അത് കഴിക്കാം. എല്ലാ അയ്യപ്പ ഭക്തന്മാരും ഇവിടെ ഇറങ്ങി വിശ്രമിച്ചു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് എൻ്റെ ശ്രദ്ധയിൽ ഒരു ചേച്ചി ഉണ്ണിയപ്പം കോരുന്നത് ശ്രദ്ധപ്പെട്ടത്. ഇവിടെ ഇരുപത് രൂപയ്ക്ക് ഒരു പാക്കറ്റ് ഉണ്ണിയപ്പം കിട്ടും. ചേട്ടനാണെങ്കിൽ ചായ അടിക്കുകയാണെ, ചായയുടെ ക്വാണ്ടിറ്റി കുറവാണേലും അടിപൊളി ചായയായിരുന്നു കേട്ടോ, എനിക്കിഷ്ടപ്പെട്ടു. നല്ല ഉണ്ണിയപ്പമാണ് കേട്ടോ, കുറ്റം പറയാനൊന്നുമില്ല, നല്ല അടിപൊളി ഉണ്ണിയപ്പം. ആ വിശ്രമമൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീണ്ടും തിരികെ ബസ്സിലേക്ക് കയറി വീണ്ടും യാത്ര തുടരുകയാണ്. ലാഹിയുടെ വീതികളിലൂടെയാണ് ഞങ്ങളുടെ യാത്ര. ഇച്ചിരി ഓവറായോ എൻ്റെ സംസാരം ആയിരിക്കും, ഇല്ലെന്ന് എനിക്കറിയാം അല്ലേ? നമ്മൾ ഇന്ന് സഞ്ചരിക്കുന്ന ഈ സൂപ്പർ ഡീലക്സ് ബസ് നിരത്തിലിറങ്ങിയിട്ട് ഏകദേശം അഞ്ചാറ് വർഷത്തിന് മുകളിലായിരിക്കും. എന്നിട്ടും അതിൻ്റെ വീര്യം കെടാതെ, പഴകും തോറും വൈന് വീര്യം കൂടുമെന്ന് പറയുന്ന പോലെ എന്നാ സ്പീഡാ, എന്നാ പവറാ ഇപ്പോഴും. ആ നിങ്ങൾ കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകും, പറ പറക്കുകയല്ലേ. ചുമ്മാതാണോ കെ എസ് ആർ ടി സിക്ക് ലോകം എമ്പാടും ഫാൻസ് അല്ലേ? ആനവണ്ടി. ഇത് ശബരിയാണ് കേട്ടോ, പുലിക്കുട്ടി. പുലിയല്ല പുലിയല്ല, കരിമ്പുലി. അതാണ് ശബരിയിലെ ചിഹ്നം, അല്ലെങ്കിൽ അതിൻ്റെ തീം ഡ്രോയിങ് ഒക്കെ വരച്ച് വെച്ചേക്കുന്നത് കണ്ടോ. കാനനത്തിലൂടെയുള്ള യാത്ര, കാട്ടിലൂടെയുള്ള യാത്ര, എത്ര മനോഹരം, എത്ര സുന്ദരം, വർണ്ണിക്കാൻ വരികളില്ല. നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും ചെങ്ങന്നൂരിൽ നിന്ന് പമ്പയ്ക്കൊരു യാത്ര K S R T C ബസ്സിൽ നടത്തുന്നത് നന്നായിരിക്കും. പട്ടണ പ്രദേശങ്ങൾ താണ്ടി ഗ്രാമപ്രദേശങ്ങളിലെത്തി പിന്നെ കാട്ടിലൂടെയുള്ളൊരു യാത്ര, അതാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. നമുക്ക് ഒരുപാട് മൃഗങ്ങളെ കാണാൻ പറ്റും. ഒരുപാടെന്ന് വെച്ചാൽ ആനയും കുരങ്ങുകളും മാത്രമേ സർവ്വസാധാരണമായി ഇവിടെ കാണാറുള്ളൂ. ഞങ്ങൾ ഞാൻ പോയ സമയത്ത് ഒരു കുരങ്ങിനെ മാത്രമേ കണ്ടുള്ളൂ. നമ്മുടെ ബസ്സിലെ മനോജ് ചേട്ടനും സുനിൽ ചേട്ടനും പറഞ്ഞത് അവർ ഈ പ്രാവശ്യം ആനയെ കണ്ടു എന്ന് പറഞ്ഞിട്ട്. ആനകളൊക്കെ ഒരുപാടുള്ള കാടാണിത്. മിക്കപ്പോഴും ആന ഇറങ്ങിയെന്നൊക്കെയുള്ള ന്യൂസ് നമ്മൾ കേൾക്കാറുണ്ട് അല്ലേ?
ഇവിടുന്ന് ആ ലെഫ്റ്റ് കാണുന്ന വഴിയാണ് കോട്ടയത്തിന് പോകുന്നത്.
കാര്യം പോയത് അങ്ങനെ ആളുടെ കാര്യം പോയ ഒരു കളി.
അങ്ങനെ നമ്മൾ നിലയ്ക്കലെത്തിയിരിക്കുകയാണ്. എല്ലാവർക്കും അറിയാമല്ലോ, ഞാൻ പിന്നെയും പറയുകയാണ്, നിലയ്ക്കലെത്തിയിരിക്കുകയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം കുറച്ച് ദൂരം കൂടെയുള്ളൂ പമ്പയ്ക്ക്. ബസ്സുകളൊക്കെ ഇവിടെ വരെയുള്ളൂ കേട്ടോ. ഇവിടുന്ന് K S R T C ബസ്സുകൾ മാത്രമേ പമ്പയ്ക്കുള്ളൂ. അപ്പം വരുന്ന അയ്യപ്പ ഭക്തർ നിലയ്ക്കൽ പാർക്ക് ചെയ്തതിന് ശേഷം ഇവിടുന്ന് കെ എസ് ആർ ടി സിയുടെ ഒരുപാട് ബസ്സുകളുണ്ട്, ഒട്ടനവധി നിരവധി ബസ്സുകളുണ്ട്. പമ്പ നിലയ്ക്കൽ ബോർഡ് വെച്ച് ഒരുപാട് സർവീസുകൾ ഇവിടുന്നുണ്ട്. അതിൽ കയറി വേണം പമ്പയ്ക്ക് വരാനായിട്ട്. പിന്നെ ചെറു വാഹനങ്ങളൊക്കെ അവർ കടത്തിവിടും, അല്ലാതെ ബസ്സുകളൊന്നും കടത്തിവിടുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടില്ല.
ബസ്സുകളും മറ്റു വാഹനങ്ങളും ഒക്കെ പമ്പയ്ക്ക് കടത്തി വിടുമോ ഇല്ലയോ എന്ന് അവിടെ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർ നമുക്ക് പറഞ്ഞു തരും. അവരുടെ നിർദ്ദേശപ്രകാരം മാത്രം ചെയ്യുക. ചെറുവാഹനത്തിൽ വരുന്ന അയ്യപ്പ ഭക്തർ പമ്പയിൽ അയ്യപ്പ ഭക്തരെ ഇറക്കിയതിന് ശേഷം വാഹനങ്ങളെല്ലാം പാർക്ക് ചെയ്യുന്നത് നിലയ്ക്കലായിരിക്കും. ഈ റോഡിൻ്റെ സൈഡിൽ ചുറ്റുവട്ടത്തൊന്നും പാർക്കിംഗ് അനുവദിക്കുന്നതല്ല. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, വരുന്ന വാഹനങ്ങൾ നിലയ്ക്കൽ കൊണ്ടുവന്ന് പാർക്ക് ചെയ്യുക.
ഹലോ ഹലോ ഹലോ
നിങ്ങൾ മാറ്റി തരുമോ? പോയോ?
അവിടെ
രാജപ്പനാ രാജപ്പനാ അല്ല അല്ല.
ടിക്കറ്റ് റോളോ ടിക്കറ്റ് റോൾ.
ആ റേഡിയോടാ പോകുന്നത്.
ബ്ലോക്ക് ഓഫായി. ബ്ലോക്കിലൊക്കെ ബ്ലോക്ക് സംതിങ്ങില്ല കൊടിയിലോട്ട് അങ്ങനെ പറയും ടിക്കറ്റ് ബ്ലോക്ക് ചെയ്താ. ആഹാ ആഹാ, ഗണേശാട്ടന്റെ ഗണേശാട്ടന്റെ പ്രകടനം, ഗണേശാട്ടന്റെ പ്രകടനമായി. ഗണേശൻ മൂപ്പരുടെ പ്രകടനം.
വന്നേ പോണ്ടേ, മന്ത്രി വന്നിട്ട് പോണ്ടേ.
ഏ
ഫോറസ്റ്റിന്റെ അവിടെ എത്തിയാൽ.
മലയോരം.
ഏകദേശം രണ്ട് രണ്ടര മണിക്കൂറത്തെ യാത്രയ്ക്ക് ശേഷം നമ്മളങ്ങനെ പമ്പ സ്റ്റാൻഡിലെത്തിയിരിക്കുന്നത്. ഇതാണ് പമ്പ ഡിപ്പോ. കാണോ, K S R T C Pamba bus station. കണ്ടോ, ഇവിടുന്നാണ് ലോങ് റൂട്ടിലേക്കുള്ള എല്ലാ സർവീസുകളും ആരംഭിക്കുന്നത്. സീസൺ ടൈം ആകുമ്പോഴത്തേനും ഒട്ടനവധി നിരവധി K S R T C ബസ്സുകൾ വന്ന് സർവീസ് ചെയ്യുന്നൊരു സ്റ്റേഷനാണ്. അല്ലാത്തപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു പ്രദേശം കൂടെയാണ് അല്ലേ? അങ്ങനെയാണ്. ഇനി ഒരു സീസൺ അല്ലാത്തൊരു സമയത്ത് പമ്പ വരെ ഒന്ന് പോകണം. ഓഫ് സീസണിലെ പമ്പ ഒരു പ്രത്യേക വീഡിയോ ഞാൻ ചെയ്യുന്നതായിരിക്കും ഭാവിയിൽ. ഇപ്പം സീസൺ സമയത്തുള്ള പമ്പ വിശേഷങ്ങളെ നമുക്ക് ഇനിയും തുടർന്നൊരു വീഡിയോയിലും കൂടെ നമുക്ക് കാണാം. അപ്പോൾ അങ്ങനെ ഞങ്ങൾ പമ്പയടുക്കാറായി. ഞങ്ങളല്ല, ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ, സോളോ ട്രാവലറായിരുന്നു.
തിരിച്ചങ്ങോട്ടേക്ക് ഏതാ ബസ്സുള്ളത്?
ഇപ്പോൾ സമയം ഒരു അഞ്ചരയായി കാണും. അപ്പം നമുക്ക് ഇന്ന് പമ്പയൊന്ന് ചുറ്റിക്കറങ്ങി കാണാം. പമ്പയിലെ രാത്രികാല കാഴ്ചകളൊക്കെ ഇന്ന് കാണാം. അപ്പം നമുക്ക് ബസ് ഇറങ്ങാം. ഇവിടെ K S R T C bus ഇവിടെ നിർത്തും. നമ്മളപ്പോൾ അവിടുന്ന് ഇറങ്ങി നേരെ പമ്പയിലേക്ക്, ത്രിവേണി വഴി പമ്പയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. കണ്ടോ, എന്ത് ബസ്സാന്ന് നോക്കിക്കേ, ഒട്ടനവധി നിരവധി ബസ്സുകൾ ഇവിടെ ഉണ്ട്. അപ്പം ഞാനും ഇറങ്ങിയാണ്. കണ്ടോ, ക്യൂ ആണ്, ക്യൂ, ബസ്സിൻ്റെ ഒരു നിര. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നമ്മുടെ A C low floor bus വരെയുണ്ട് ഇവിടെ. അപ്പം ബായ്.